ഇന്ദ്രൻ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വന്നു. എന്നാൽ അവൻ്റെ ഒപ്പം അവൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. മിത്ര അറിഞ്ഞിരുന്നു അവൻ്റെ ഫ്രണ്ട്സ് അവൻ്റെ ഒപ്പം താഴെ വന്നത്. അതുകൊണ്ട് തന്നെ അവൻ്റെ കൂതറ റൗഡികളെ വിളിച്ചുകൊണ്ട് ഇനി ഒരിക്കലും വരാത്ത രീതിയിൽ തന്നെ മിത്ര അവൻ്റെ ഫ്രണ്ട്സിന് ഒരു പണി കൊടുക്കാൻ തീരുമാനിച്ചുറപ്പിച്ചു. അവൾ താഴെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. മോളിപ്പോൾ എന്തിനാ താഴേക്ക് വന്നത്? ഇന്ദ്രന്റെ തലതെറിച്ച കൂട്ടുകാർ വന്നിട്ടുണ്ട്. ഇനി ഒരിക്കലും അവന്മാർ ഇവിടെ വരത്തില്ല. മോളെന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. അച്ചച്ചൻ കുറച്ചു നേരത്തേക്ക് ഒന്നും മിണ്ടാതെ എൻ്റെ ഒപ്പം നിന്നാൽ മാത്രം മതി, ഞാനെല്ലാം ചെയ്തോളാം. എന്തൊക്കെയാണോ ഈ കുട്ടിയുടെ മനസ്സിൽ. അച്ചച്ചൻ വെറുതെ ഇരുന്നാൽ മാത്രം മതി. ഞാൻ എൻ്റെ ഏട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊന്ന് പോയിട്ട് വരട്ടെ. പിന്നെ ഒരു കാര്യം, ഞാൻ പറയാതെ അങ്ങോട്ടേക്ക് വരരുത്. ചിലപ്പോൾ ഇന്ദ്രൻ്റെ വിളികളൊക്കെ വന്നെന്നിരിക്കും. അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചാൽ മാത്രം മതി. അവൾ അത്രയും പറഞ്ഞ് ഇന്ദ്രൻ്റെ അടുത്തേക്ക് പോയി. സാർ ഇവിടെ ഇരിക്കുകയായിരുന്നോ? ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചെന്നറിയാമോ? നീ എന്നു മുതലാണ് സാറൊക്കെ ആയത്? ഇന്ദ്രന്റെ അടുത്തിരുന്ന ആൾ ചോദിച്ചു. ഇന്ദ്രൻ ഇനി അവൾ എന്തു പണിയാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പോലും മനസ്സിലാവാതെ അവളെ തന്നെ നോക്കി നിന്നു. സാർ ഇവിടുത്തെ പ്രിൻസിപ്പളൊക്കെ ആയിരിക്കാം, പക്ഷേ എൻ്റെ ക്ലാസ്സിലെ പിള്ളേരെ ഞാൻ തന്നെ പഠിപ്പിക്കും. സാർ ഓഫീസിലേക്ക് പൊക്കോ, ഇവിടെ ജിത്തുവിൻ്റെ പേരൻസ് കാണാൻ വന്നിട്ടുണ്ട്. ഏത് പ്രിൻസിപ്പൾ, ഏത് പിള്ളേര്, ആരുടെ പേരൻസ് കാണാൻ വന്നിരിക്കുന്നു എന്നായി പറയുന്നത്? നിന്റെ വൈഫിന് എന്തെങ്കിലും പറ്റുവോടാ? അഖിലാണത് ചോദിച്ചത്. നീ ഇപ്പോൾ റൂമിലേക്ക് പൊക്കോ. ഇത് എൻ്റെ ക്ലാസ്സാണ്, എൻ്റെ കുട്ടികളാണ്, ഞാൻ പഠിപ്പിക്കാനാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അല്ലാതെ ഇവിടെ ഫ്രീ ആയിട്ടിരിക്കാനല്ല ഞാൻ വരുന്നത്. മാസം സാലറി മേടിക്കാൻ അറിയാമെങ്കിൽ അതിൻ്റെ ജോലി ചെയ്യാനും എനിക്കറിയാം. അച്ചച്ചാ, അച്ചച്ചാ! അച്ചച്ചൻ കിച്ചണിൽ നിന്നും വരാനായി തുടങ്ങിയപ്പോഴാണ് മിത്ര പറഞ്ഞ വാക്കുകൾ അയാളുടെ ചെവിയിലെത്തിയത്. ഇല്ല മോനെ, നീ അവിടെ കിടന്ന് നിലവിളിച്ചാലും ഞാൻ വരത്തില്ല. മിത്ര എന്നോട് എന്താണോ പറഞ്ഞത് അതാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. ഇന്ദ്രൻ എത്ര വിളിച്ചിട്ടും അയാൾ വിളി കേൾക്കുന്നില്ലെന്ന് മനസ്സിലായത്. മിക്കവാറും ആ ചെവിയിലെ സാധനം ഊരിയിട്ടിട്ടായിരിക്കും കിച്ചണിൽ നിൽക്കുന്നത്. ഇന്ദ്രൻ സ്വയം പറഞ്ഞ് അവൻ തന്റെ ഫ്രണ്ട്സിനെ ഒന്ന് നോക്കി. ഡാ സ്പ്രിങ് മുടിയാ, നീ അവിടെ ഇരിക്ക്. മുടി നീട്ടി വളർത്തിയ ഒരാളെ നോക്കി അവൾ പറഞ്ഞു. ഡാ ഗുണ്ടുമണി, നീ ഇതാ അവിടെ ഇരിക്ക്. കൂട്ടത്തിൽ നിനക്കാണ് കുറച്ച് കുസൃതി കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കെപ്പോഴും നിന്നെ കാണണം. പിന്നെ ആ ഈർക്കിൽ പോലെ ഇരിക്കുന്ന ആള് കുറച്ചുകൂടെ മുന്നോട്ടേക്ക് നീങ്ങിയിരിക്ക്. വന്നവരെല്ലാം ഇരുന്നത് സോഫയിലായിരുന്നു. അവളുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലായി അവൾക്ക് എന്തോ കാര്യമായി പറ്റിയിട്ടുണ്ടെന്ന്. അവർക്കൊന്നും വേറൊരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ട് തന്നെ മിത്ര പറയുന്നത് അനുസരിക്കുകയല്ലാതെ വേറൊരു വഴിയുമില്ലായിരുന്നു. ഇനി വയലന്റായി തങ്ങളെ എന്തെങ്കിലും ചെയ്താലോ എന്ന പേടിയാണ് മെയിനായിട്ട്. എത്രയൊക്കെ ഗുണ്ടകളാണെന്ന് പറഞ്ഞാലും തലയ്ക്ക് സുഖമില്ലാത്ത ആളെ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായി സീറോയാകുമല്ലോ, നമ്മുടെ ഇന്ദ്രനെ പോലെ. ഇന്നലെ നിങ്ങളോട് ഞാൻ എന്താ പഠിച്ചുകൊണ്ടുവരാൻ പറഞ്ഞത്? എടാ, ഇവൾ വയലന്റ് ആവുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു ഒപ്പിക്കാൻ നോക്കടാ.
മിത്ര സ്പ്രിങ് മുടി എന്ന് പേരിട്ട ആൾ പറഞ്ഞു. ഞാൻ നിങ്ങളോട് ചോദിച്ചത് കേട്ടില്ലേ? ഇന്നലെ എന്താണ് ഞാൻ പഠിച്ചിട്ട് വരാൻ പറഞ്ഞത് നിങ്ങളോട്? ഇന്ദ്രൻ ബോധം വന്ന പോലെ മിത്രയെ അവന്റെ കൂട്ടുകാരെയും ഒന്ന് നോക്കി. അഖിൽ ഇന്ദ്രനെ കണ്ണുകൊണ്ട് ആംഗ്യം കാട്ടി അവളെ വിളിച്ചുകൊണ്ട് പോകാൻ. ദേ, എന്റെ കയ്യിൽ നിന്ന് തല്ലുകൊള്ളണ്ടെങ്കിൽ പറയുന്നുണ്ടോ ഇന്നലെ എന്താണ് ക്ലാസ്സിൽ പഠിപ്പിച്ചതെന്ന്? മിത്ര അവരുടെ അടുത്തേക്ക് പോയപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് ഇന്ദ്രൻ ചെന്നു. എന്നെ വിടു സാറേ, ഇവന്മാർ ഒന്നും പറഞ്ഞാൽ കേൾക്കത്തില്ല. രണ്ട് തല്ലുകൊണ്ടാലേ ഇതൊക്കെ മര്യാദ പഠിക്കൂ. മോളൊന്നിങ്ങ് വന്നേ. ഇന്ദ്രൻ ക്ഷമയുടെ നെല്ലിപ്പലക ഇളകി നിൽക്കുകയാണ്. സാറെന്താ ഞാൻ പഠിപ്പിക്കുന്നത് കണ്ടില്ലേ? എന്നെ ഡിസ്റ്റർബ് ചെയ്യാതെ പോകൂ. നിനക്ക് നല്ല ചോക്ലേറ്റ് മേടിച്ചു തരാം, എൻ്റെ കൂടെ വാ. പണ്ടു മുതലേ തനിക്ക് ചോക്ലേറ്റ് വീക്ക്നെസ് ആയതുകൊണ്ട് തന്നെ അറിയാതെയാണെങ്കിൽ പോലും അവൻ്റെ കൂടെ അവൾ പോയി. മോളിപ്പോൾ സ്കൂൾ ടീച്ചറും ഞാൻ നിന്റെ പ്രിൻസിപ്പളും അല്ല. മോള് ശരിക്കും ഒരു നേഴ്സാണ്. അപ്പോൾ നിങ്ങളോ? അവൻ പറഞ്ഞു തീരുന്ന അടുത്ത സെക്കൻഡ് തന്നെ അവളുടെ ചോദ്യം വന്നു കഴിഞ്ഞിരുന്നു. നിങ്ങൾ എന്ത് ജോലിയാ ചെയ്യുന്നേ? മോളെ, അതല്ലല്ലോ ഇപ്പോഴത്തെ കാര്യം. ഇപ്പോൾ അത് തന്നെയാണ് ഇവിടുത്തെ കാര്യം. എന്താണ് നിങ്ങൾ ചെയ്യുന്നത് അത് പറഞ്ഞിട്ട് പോയാൽ മതി. ഇത്ര അമ്പിനും വില്ലിനും അടുക്കാത്ത രീതിയിൽ അവനോട് ഓരോ ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ ചോദിച്ചതിന് ഒന്നും പറഞ്ഞില്ലല്ലോ. എന്നെ എൻ്റെ വഴിക്ക് വിടു, ഞാൻ കുട്ടികളെ പഠിപ്പിക്കാൻ പോട്ടെ. ഇന്ദ്രൻ തന്റെ ദേഷ്യം എങ്ങനെയാണ് കൺട്രോൾ ചെയ്ത് നിൽക്കുന്നതെന്ന് അവന് പോലും അറിയാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് ഇപ്പോൾ അവൻ ഉള്ളത് തന്നെ. ദേ നോക്ക്, അവര് നിന്റെ സ്റ്റുഡൻസ് ഒന്നുമല്ല, നമ്മുടെ ഗസ്റ്റുകളാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കേണ്ടത് നമ്മുടെ മര്യാദയല്ലേ? നീ ഒരുമാതിരി കൊച്ചു കുട്ടികളെ പോലെ അവരോട് കളിക്കാൻ നിൽക്കുന്നു. അയ്യോ, അവർ നമ്മുടെ ഗസ്റ്റുകളാണോ? അപ്പോൾ ഞാൻ കരുതി ഞാൻ അവരുടെ ടീച്ചറായിരിക്കുമെന്ന്. ഇപ്പം മനസ്സിലായില്ലേ അവർ നമ്മുടെ ഗസ്റ്റുകളാണെന്ന്? എന്നാൽ അവരോട് കുറച്ചു നേരം ഇരിക്കാൻ പറ. ഞാൻ അച്ഛൻ്റെ കൂടെ പോയി അവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം. ശരി, പോയിട്ട് വാ. മിത്രയെ അവിടെ നിന്നും പറഞ്ഞു വിട്ട സന്തോഷത്തിൽ അവൻ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് പോയി. അഖിൽ, അവൾക്ക് എന്താടാ പറ്റിയത്? അത് പിന്നെ അവൻ തൻ്റെ ഫ്രണ്ട്സിനോട് അന്നുണ്ടായ സംഭവങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. സാധാരണ ആരോട് നിനക്ക് ഇങ്ങനെ ഒരു തരം സെന്റിമെന്റ്സ് ഒന്നും തോന്നാത്തതാണല്ലോ, പെട്ടെന്ന് അവളുടെ കാര്യത്തിൽ ഇതെന്തു പറ്റി? അവൻ അട്ടഹസിച്ച് ചിരിച്ചു. നിങ്ങൾ ഈ ആടിനെയും പശുവിനെയും ഒക്കെ വളർത്തുന്നവരെ കണ്ടിട്ടില്ലേ? അറുക്കുന്നതിന് മുമ്പ് അതിനോടൊരു പ്രത്യേകതരം സ്നേഹമായിരിക്കും. അതുപോലെയാണ് ഈ കേസിലും. അവൾ എന്നെ എത്രമാത്രം ഇൻസൾട്ട് ചെയ്യുന്നു അത്രമാത്രം അവളെ കൊണ്ട് ഞാൻ അനുഭവിപ്പിക്കും. അവളുടെ ഈ സൂക്കേട് ഒന്ന് മാറാൻ കാത്തിരിക്കുകയാണ് ഞാൻ. എന്നാൽ പിന്നെ അത് ഈ സാഹചര്യത്തിലും കാണിച്ചുകൂടായോ? നിനക്കറിയില്ലേ ഞാൻ കൊച്ചുകുട്ടികളെ ഒന്നും ചെയ്യാറില്ല. അതുപോലെ തന്നെയാണ് അവളുടെ മൈൻഡ് ഇപ്പോൾ. കൊച്ചുകുട്ടികളെ പോലെയാണ്. ഇതൊക്കെ മാറും. അന്ന് അവൾ ആ പഴയ ഇന്ദ്രനെ കാണും. അതുവരെ ഞാൻ ക്ഷമയോടെ കാത്തിരിക്കും. കൂട്ടത്തിൽ എല്ലാവരും ചിരിക്കുമ്പോഴും അഖിൽ മാത്രം അകലം പാലിച്ചു നിന്നു. മോളെ, ഈ ചായയിൽ എന്താ കലക്കുന്നത് നീ? അതോ വന്ന ഗസ്റ്റുകൾക്ക് കൊടുക്കാൻ വേണ്ടി ഒരു സ്പെഷ്യൽ ഐറ്റം ചേർത്തതാണ്.
അവൾ ചായയിൽ നല്ല ഒന്നാം തരം സർഫാണ് ചേർത്തത്. സർഫിന്റെ സ്മെല്ല് അടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് ബൂസ്റ്റ് കൂടെ മിക്സ് ചെയ്തു. ഇപ്പോൾ എല്ലാം ഓക്കെയായി. മോളെ, ഇത് വേണോ? അവന്റെ കൂട്ടുകാരെയാണ് ആദ്യം പുകച്ച് പുറത്ത് ചാടിക്കേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ അച്ചച്ച, ഒന്നുകിൽ അവൻ നന്നാവും, അല്ലേ എൻ്റെ അന്ത്യം അവന്റെ കൈകൊണ്ടായിരിക്കും. ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒന്ന് സംഭവിക്കും. അവൾ അവർക്കുള്ള ചായയുമായി എൻട്രൻസിലേക്ക് ചെന്നു. എല്ലാവർക്കും ചായ കൊടുത്തു. പക്ഷേ ഇന്ദ്രൻ ഉൾപ്പെടെ എല്ലാവർക്കും കൂടി ചേർത്താണ് അവൾ ചായ കൊടുത്തത്. ഇതിനെന്താ പെങ്ങളെ പ്രത്യേക ഒരു ടേസ്റ്റ്? ബൂസ്റ്റിട്ട് ചായ കുടിച്ചിട്ടില്ലേ ഇതുവരെ? ബൂസ്റ്റിട്ട് ചായ കുടിച്ചിട്ടുണ്ട്, പക്ഷേ ഇതിനൊരു തരം പ്രത്യേക ടേസ്റ്റ്. അതൊക്കെ എങ്ങനെയാ, കുടിച്ചോ കുടിച്ചോ. എല്ലാവരും കുടിച്ചിട്ടും ഇന്ദ്രൻ മാത്രം കുടിച്ചില്ല. അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ ഇന്ദ്രന്റെ ഫ്രണ്ട്സിന്റെ മുഖത്ത് മിന്നിമറിയുന്ന എക്സ്പ്രഷൻ മനസ്സിലാവാതെ ഇന്ദ്രൻ ഇരുന്നു പോയി. ഡാ, എന്റെ വയർ ഒരുമാതിരി വരുന്നടാ. മിത്രയുടെ സ്റ്റുഡൻസായ ഈർക്കിൽക്കുട്ടനാണത് പറഞ്ഞത്. എന്നാൽ അടുത്ത നിമിഷം തന്നെ മിത്രയുടെ സ്പ്രിങ് മുടിയൻ ബാത്റൂമിൽ അന്വേഷിച്ചു. ഇന്ദ്ര, ഇവിടുത്തെ ടോയ്ലറ്റ് എവിടെയാണ്? പിന്നെ അവിടെ ഒരു കൂട്ടയോട്ടമായിരുന്നു. എന്നാൽ എന്താണ് തനിക്ക് ചുറ്റും സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ ഇന്ദ്രനും. എടാ, അവൾ ആ ചായയിൽ എന്തോ കലക്കിയിട്ടുണ്ട്, വാഷ്റൂമിൽ നിന്നും ഇറങ്ങി വന്ന ഒരാൾ പറഞ്ഞു. പെട്ടെന്ന് തന്നെ തന്റെ കയ്യിലിരുന്ന ചായയും ഗ്ലാസും ഇന്ദ്രന്റെ കൈതട്ടി നിലത്തേക്ക് വീണു. ഡാ! സ്പ്രിങ് മുടിയൻ എന്തോ പറയാൻ വന്നതും പിന്നെയും ബാത്റൂമിൽ ഓടിക്കയറി. പിന്നെ ഒരു മൂന്ന് നാല് മണിക്കൂർ അവിടെയുള്ള ഒരു ബാത്റൂമും ഫ്രീ അല്ലായിരുന്നു. എടാ, ഇനി ഞങ്ങൾ ആരും നിന്നെ കാണാൻ ഇങ്ങോട്ടേക്ക് വരത്തില്ല. നീ വിളിച്ചാലും വരില്ല. നമുക്ക് പുറത്ത് വെച്ച് എവിടെയെങ്കിലും കാണാം. അത്രയും പറഞ്ഞ് ഓരോരുത്തരും അവിടെ നിന്നും പോയി. അച്ചച്ചാ! അവന്റെ ഗർജനം കേട്ട ഭാഗത്തേക്ക് അയാൾ ഓടിച്ചെന്നു. എന്താ മോനെ, നിന്റെ കൂട്ടുകാരൊക്കെ എന്തിയേ? ആ ഭൂതനെ അവൾ ഓടിച്ചു അവന്മാരെ എല്ലാവരെയും. മിത്ര എന്ത് ചെയ്തെന്നാണ് നീ പറഞ്ഞു വരുന്നത്? അവൾ എന്ത് ചെയ്തെന്നോ? അവൾ എവിടെ? അവൻ ദേഷിച്ചുകൊണ്ട് തന്നെ അവളുടെ അടുത്തേക്ക് പായുകയായിരുന്നു. തുടരും. ഈ ഒരു സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുത്.